ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ധാബ സ്റ്റൈൽ പനീർ റെസിപ്പിയാണേ. ചപ്പാത്തി, പൂരി, പൊറോട്ട ഇവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷനായ റെസിപ്പിയാണ് ഇത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. എപ്പോഴും പറയും പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ധാബ സ്റ്റൈൽ palak paneer ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വരൂ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ റെസിപ്പിക്ക് വേണ്ടിയുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പലക്കും പനീറുമാണ്. പലക്കെന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സ്വന്തം ചീര. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 300 ഗ്രാം ചീരയും അതേ അളവിൽ തന്നെ പനീറും എടുക്കുന്നുണ്ട്. ഞാനിവിടെ പച്ച കളർ ചീരയാണ് എടുത്തിരിക്കുന്നത്. അപ്പം പച്ച കളർ ചീര തന്നെ വേണം ഈ റെസിപ്പി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ചീര ആദ്യം വേവിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയാണേ. വെള്ളം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നത് വെച്ചാൽ ചെറുതായൊന്ന് മധുരത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാമേ. ഇനി ഒരു സ്പൂണ് കൊണ്ട് ഈ ചീരയെല്ലാം നന്നായി വെള്ളത്തിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. കാര്യം നന്നായിട്ട് മുങ്ങിക്കിടന്നാലല്ലേ ഇത് നല്ലതുപോലെ വേവത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. കാര്യം നന്നായിട്ട് ചീര വെന്ത് കിട്ടണ്ടേ. അങ്ങനെ ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി നല്ല തണുത്ത വെള്ളത്തിലേക്ക് മാറ്റാം. തണുത്ത വെള്ളം എന്ന് പറയുമ്പോൾ നോർമലി നമ്മളെ ടാപ്പ് വാട്ടറില്ലേ, അതിലേക്ക്. ചീര നന്നായി ഒന്ന് അരച്ചെടുക്കാനുണ്ട്, അതുകൊണ്ടാണ് തണുത്ത വെള്ളത്തിലേക്ക് ഇത് മാറ്റിയത്. ചീര നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതോടൊപ്പം തന്നെ 2 പച്ചമുളക്, ആവശ്യത്തിന് മല്ലിയില. ഇനി മിക്സിയുടെ ജാറടച്ച് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഡിഷിന് ആവശ്യമായ കുറച്ച് ഇൻഗ്രീഡിയൻസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം സവോളയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്കിത് ചെറുതായൊന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ദാ ഈ രീതിയിൽ വേണം സവോള കട്ട് ചെയ്തെടുക്കാൻ. ഇനി കട്ട് ചെയ്യാൻ പോകുന്നത് ടൊമാറ്റോയാണ്. അപ്പോൾ അതിനായി ഞാനിവിടെ 2 ടൊമാറ്റോ എടുക്കുന്നുണ്ട്. അതും ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാനതാ ഈ രീതിയിലാണ് ടൊമാറ്റോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു കഷ്ണം ഇഞ്ചിയുടെ ചെറുതായൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 അല്ലി വെളുത്തുള്ളി സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുന്നില്ല, കാര്യം ഇത് നമ്മൾ ടൊമാറ്റോയുടെ കൂടെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് കട്ട് ചെയ്യുന്നില്ലേ. അങ്ങനെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ നമുക്ക് അരച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുക്കുന്നത്. ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, അതോടൊപ്പം തന്നെ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, 25 ഗ്രാം കാഷ്നട്ട്. ഇനി മിക്സിയുടെ ജാറടച്ച് ഇതും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാമേ. കണ്ടില്ലേ, ഞാൻ ടൊമാറ്റോ നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഡിഷ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ജീരകമൊക്കെ നന്നായി പൊട്ടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കളർ ചെറുതായി ഒന്ന് മാറുന്നത് വരെ വേണം വഴറ്റി കൊടുക്കാൻ.
ഇനി ഇതിലേക്ക് 2 ബേ ലീഫ് കൂടെ ഇട്ട് കൊടുക്കാമേ.
വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ പേസ്റ്റ് ഇല്ലേ, അതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളവും കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇതിപ്പം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നല്ലോ. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഗ്രേവിയിലെല്ലാം ഈ ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്യാനേ. നോക്കൂ, ഞാൻ നേരത്തെ അല്പം എക്സ്ട്രാ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാമേ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്കൊരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഏകദേശം 4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റി കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ടേ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ കസൂരി മേത്തിയുടെ ഇട്ട് കൊടുക്കുകയാണേ. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് അരച്ചു മാറ്റി വെച്ചിരുന്ന ചീരയില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 7-8 മിനിറ്റ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ. ഇപ്പോൾ കറക്റ്റ് 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബട്ടറാണ്. അപ്പം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബട്ടർ മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഈ ഡിഷിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പനീറാണ്. അപ്പോൾ പനീർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പനീറിലോട്ട് ഗ്രേവി പിടിക്കത്തക്ക രീതി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ. ഇനി പനീർ വേവുന്നതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ച് നമുക്കൊരു 4-5 മിനിറ്റ് കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കറക്റ്റ് 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റി കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ palak paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു താളിപ്പൊഴിച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 4-5 വെളുത്തുള്ളി ചെറുതായൊന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊക്കെ ചെറുതായൊന്ന് മാറി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ഉണക്കമുളകില്ലേ, അത് നടുകെ മുറിച്ചത് ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, തീ ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഗ്യാസ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഈ താളിപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലക് പനീറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റായ ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷനായ നമ്മുടെ ധാബ സ്റ്റൈൽ palak paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. നമ്മളിപ്പം സൺഡേയും സാറ്റർഡേയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായ, ചീര എന്ന് പറയുന്നത് ഹെൽത്തി ആണല്ലോ, അപ്പം ഹെൽത്തിയും ടേസ്റ്റിയുമായ നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഇത്. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.